പ്രിയപ്പെട്ട ശ്രീ കെ ഉണ്ണികൃഷ്ണൻ മാഷ്, അധ്യക്ഷൻ അനിൽകുമാർ കോലഴി, പ്രിയ കവി കെ ആർ ടോണി, അതുപോലെ കവികളും സാഹിത്യകാരന്മാരുമായിട്ടുള്ള സദസ്സിലും വേദിയിലും സദസ്സിലും ഉള്ള ഇമാനുവൽ മെറ്റൽസ്, നഫീസത്ത്, ദിനേശ് രാജ, സുനിത സുകുമാരൻ, സുനിത ദാസ്, കൃതജ്ഞത പറയാൻ പോകുന്ന അബ്ദുൾ റസാഖ്, സദസ്സിലുള്ള ആരാധ്യനായ വസന്തൻ മാഷ്, അതുപോലെ മറ്റ് പ്രശസ്തരായ മറ്റ് സാഹിത്യകാരന്മാർ അല്ലെങ്കിൽ എഴുത്തുകാർ, സഹൃദയരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഇവിടെ വരാനും ഇവിടെ മഴയെക്കുറിച്ച് അല്ലെങ്കിൽ ജല ജലസ്പർശം ഇതിനെക്കുറിച്ച് സംസാരിക്കാനും സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട ടോണി മാഷ് പറഞ്ഞു കവിതയെക്കുറിച്ചിട്ടും മഴയെക്കുറിച്ചിട്ടും ഉള്ള അദ്ദേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ പറയുണ്ടായി. എനിക്ക് തോന്നുന്നത് ജലം അല്ലെങ്കിൽ വെള്ളം അല്ലെങ്കിൽ മഴ, ഇതെല്ലാം ഓരോ ഓരോന്നിൻ്റെ വേറെ വേറെ രൂപങ്ങളാണ്. ഇതെല്ലാം ഇത് നമ്മുടെ മനസ്സിൻ്റെ മാത്രം ഭാഗമല്ല, ഇത് ഭൗതികമായ അർത്ഥത്തിലും ഇത് മനുഷ്യ ജീവിതത്തെ മാറ്റി തീർക്കുന്നതാണ് തീർച്ചയായിട്ടും. കാരണം ജലം ഇല്ലാതെ ജീവനില്ല. നമ്മളുടെ ഈ ഭൂമിയിൽ തന്നെ എഴുപത് ശതമാനം വെള്ളമാണെന്നാണ് പറയുന്നത്. എഴുപത് ശതമാനം ഉപരിതലത്തിൽ വെള്ളമാണ്, ജലമാണ്. ആ ജലം കൊണ്ടാണ് ഭൂമിയുടെ ആയുസ്സിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂമിയുടെ നാല് നാനൂറ്റമ്പത് കോടി വർഷങ്ങളോ അല്ലെങ്കിൽ അത്രയധികം വളരെ കാലത്തിന് ശേഷമാണ് വെള്ളം ഭൂമിയിൽ വന്നിട്ടുള്ളതെന്നാണ് പറയുന്നത്. വെള്ളം വന്നതോടുകൂടിയാണ് ജീവൻ ഉണ്ടാവുന്നത്. ജീവൻ എന്ന് പറഞ്ഞാൽ സർഗപ്രക്രിയ തന്നെയാണ്. അപ്പോൾ ഈ വെള്ളം ഭൗതികമായിട്ടും ലൈഫുമായിട്ട് ജീവിതമായിട്ട് ബന്ധപ്പെട്ടാണ് കിടക്കുന്നത്. അത് നമ്മളുടെ ഉള്ളിലേക്ക് ചിതാകാശത്തിലേക്ക് നോക്കിയാലും ബാഹ്യാകാശത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാലും രണ്ടും ഒരുപോലെ തന്നെയാണ്. നമ്മളുടെ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരീരത്തിന് എഴുപത് അമ്പത് മുതൽ ഒരു എഴുപത് എഴുപത്തഞ്ച് ശതമാനം വരെ വെള്ളമാണ്. അതിലൊരു നാല് ശതമാനം വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡീഹൈഡ്രേഷനായി, നമ്മൾ തലചുറ്റി വീണു. അല്ലെങ്കിൽ എൻസൈമുകളും ഹോർമോണുകളും മറ്റ് ഇമ്മ്യൂണിറ്റി സിസ്റ്റം, മറ്റ് വ്യവസ്ഥകൾ, ഡി എൻ എ, ഇതെല്ലാം തകരാറിലാവാൻ പോവുകയാണ് ഈ നാല് ശതമാനം വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉള്ളതിനേക്കാൾ.
ഇത്രയധികം ഭൗതികമായിട്ടും ജലം ഒരു വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ഓക്കെ, മാനസികമായിട്ട് അല്ലെങ്കിൽ നമ്മുടെ സർഗ സൃഷ്ടിയിൽ, നമ്മുടെ ഇമാജിനേഷനിൽ, കൽപ്പനകളിൽ ഒക്കെ വെള്ളം, മഴ വരുന്നുണ്ട്, ഓക്കെ വരും. അത് അത് വരാനുള്ള കാരണം അതിൻ്റെ ഭൗതികമായ ജലത്തിൻ്റെ അനിവാര്യതയാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. ജലം എല്ലാ കാലത്തും എല്ലാ മനുഷ്യ ഏത് ജീവിയെ സംബന്ധിച്ചിടത്തോളം വളരെ അത്ഭുതകരമായ വിസ്മയകരമായ ഒരു അനുഭവമാണ് ജലം. ജലം അത് മഴയായാലും മേഘമായാലും മഞ്ഞുപാളികളായാലും കോടമഞ്ഞായാലും അല്ലെങ്കിൽ ആലിപ്പഴമായാലും മഴ ശിലകളായാലും ഏത് രൂപത്തിലാണെങ്കിലും അത് മറ്റൊരു അത്ഭുതകരമായ കാര്യം, ഈ മറ്റ് പല വസ്തുക്കൾക്കും മൂലകങ്ങൾക്കും ഇങ്ങനെ മൂന്ന് തരത്തിൽ, അതായത് ഖരം, ദ്രാവകം, വാതകം എന്നീ നിലകളിൽ സ്ഥിരമായിട്ട് നിൽക്കാനുള്ള ഒരു കഴിവ് അതിനില്ല. പല ഏറ്റവും പ്രധാനമായിട്ട് ജലത്തിനാണ് അതിൻ്റെ ഏറ്റവും അതിൻ്റെ വിസ്തൃതമായ അർത്ഥത്തിൽ സ്ഥിരമായിട്ട് നിൽക്കാനുള്ള സാധ്യത ഉള്ളത്. അതായത് ഇപ്പം മേഘമായിട്ടാണ്, വാതക രൂപത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാലും ജലത്തിലെ ഖരരൂപത്തിലാണ്. മഞ്ഞുപാളികൾ ഇപ്പോൾ ഭാഗീരഥി ഹിമാനി എന്ന് പറയുന്നത് മുപ്പത് കിലോമീറ്റർ നീളത്തിൽ, അതുപോലെ ഏകദേശം പത്തോ പതിനഞ്ചോ കിലോമീറ്റർ വീതിയിലുള്ള നമ്മളുടെ ഇവിടുത്തെ ഒരു ജലാശയം പോലെ, വലിയൊരു അഷ്ടമുടി കായൽ പോലെ, അല്ലെങ്കിൽ അത്രയും വലിപ്പത്തിൽ ഖരരൂപത്തിൽ സ്ഥിരമായിട്ടിരിക്കുകയാണ്. അപ്പോൾ സ്ഥിരമായിട്ട് ഈ മൂന്ന് അവസ്ഥകളിൽ നിൽക്കാൻ സാധിക്കുന്ന ഒരു ഇതും കൂടിയാണ് ജ വിസ്മയമാണ് ശരിക്ക് ഭൗതികമായ അർത്ഥത്തിലും ജലം എന്നുള്ളത്. ഇങ്ങനെ പലതരത്തിലും മനുഷ്യ ജീവിതത്തെ, മനുഷ്യ ജീവിതം മാറ്റി തീർക്കൽ മാത്രമല്ല, മനുഷ്യ ജീവിതത്തിനുള്ള സാധ്യത ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് ജലമാണ്, ജലസ്പർശമാണ് എന്നുള്ളതാണ്. ജലസ്പർശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമ്മളൊരു ടാപ്പ് തുറന്നു, കൈ കഴുകാനായിട്ട് വെള്ളം എടുത്തു. ഈ വെള്ളത്തിൽ ഇതിൽ വരുന്ന ഈ തന്മാത്രകൾ അല്ലെങ്കിൽ ഈ വെള്ളത്തിൻ്റെ തുള്ളികൾ, വെള്ളത്തിൻ്റെ ഏറ്റവും ചെറിയ കണികകൾ, ഈ കണികകൾ ഇന്നുണ്ടായതല്ല. ഇത് രണ്ടായിരം കൊല്ലം മുമ്പ് ഇപ്പോൾ അന്ന് ജീവിച്ചിരുന്ന മനുഷ്യർ ഉപയോഗിച്ചിരുന്ന അതേ വെള്ളം തന്നെ ആണ് ഇത്. അതിൻ്റെ കണികാർത്ഥത്തിൽ കണികയുടെ ഇപ്പോൾ ഓരോ കണികയ്ക്കും നമ്മളൊരു ആധാർ കാർഡ് നമ്പർ കൊടുത്തു എന്ന് വിചാരിക്കൂ. ഓരോ കണികയ്ക്കും ഓരോ തന്മാത്രയ്ക്കും നമ്പർ കൊടുത്തു. അതേ നമ്പറിലുള്ള തന്മാത്രകൾ തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അതിന് യാതൊരു മാറ്റവും ഇല്ല. ഇത് വലിയൊരു വിസ്മയമല്ലേ? ഒരേ കണികകൾ, ആ ജലകണികകൾ തന്നെ ഇന്ന് എൻ്റെ കയ്യിൽ ഞാൻ വെള്ളം കുടിക്കാൻ ഉപയോഗിക്കുന്നു. ആ വെള്ളം അതിനൊരു മാറ്റവും ഇല്ല. ആ വെള്ളം തന്നെയാണ് ഇനി രണ്ടായിരം കൊല്ലം കഴിഞ്ഞു കഴിഞ്ഞാലും വേറൊരാളത് വെള്ളം കുടിക്കാനോ അല്ലെങ്കിൽ മറ്റാവശ്യങ്ങൾക്കോ എന്തിനോ. ഈ ജലസ്പർശം എന്ന് പറയുന്നത് സ്ഥിരമാണ് എന്നർത്ഥം. ജലസ്പർശം, നിങ്ങൾ ജലത്തിനെ ടച്ച് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യ ചരിത്രത്തിനെ മാത്രമല്ല, ഭൂമിയുടെ ചരിത്രത്തിനെ മാത്രമല്ല, ഈ എക്സിസ്റ്റൻസിൻ്റെ മുഴുവൻ ചരിത്രത്തെയും നിങ്ങൾ തൊടുകയാണ് ചെയ്യുന്നത് എന്നുള്ളതാണ്.
ജലസ്പർശം എന്ന് പറയുന്നത്. അപ്പൊ ഈ ജലത്തിൻ്റെ ഉള്ളിൽ എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്? നമുക്ക് ഭൗതികമായിട്ടുള്ള ഇതിനെ നോക്കിക്കഴിഞ്ഞാലാണ് നമുക്ക് മാനസികമായിട്ടുള്ള അർത്ഥത്തിലേക്ക് അതിൻ്റെ വ്യാപ്തി മനസ്സിലാവുന്നത്. ഇത് ഇത് രണ്ടും വേറെ വേറെയല്ല. ഇപ്പോൾ ടോണി മാഷ് പറഞ്ഞതുപോലെ ഇത് ഒന്ന് കശുമാവിൻ്റെ മാങ്ങ പോലെ അല്ലെങ്കിൽ ആ ആ അർത്ഥത്തിലല്ല, ഒന്ന് വ്യത്യസ്തമായ രണ്ട് കമ്പാർട്ട്മെൻറ്റുകളല്ല, ഇത് രണ്ടും ഒന്നിച്ചാണ്. ഭൗതികവും മാനസികമായിട്ട് ഒന്നിച്ച്, ശരീരവും മനസ്സും ഒന്നാണ്, രണ്ടല്ല. മനസ്സിൻ്റെ ഒരു എക്സ്റ്റൻഷൻ മാത്രമാണ് ശരീരം. അപ്പോൾ ഈ ജലത്തിൽ ഹൈഡ്രജനും ഓക്സിജനും ഒക്കെ ചേർന്നാൽ രണ്ട് ഹൈഡ്രജനും അല്ല, രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ഒക്കെ ആയിട്ട് നമ്മൾ തരംതിരിച്ചിട്ടുണ്ട്. അതൊക്കെ ഒരു കോൺസെപ്റ്റ് എന്നുള്ള നിലയ്ക്ക് നമുക്ക് കണക്കാക്കാം. പക്ഷേ ഈ വെള്ളത്തിൻ്റെ ഉള്ളിലുള്ള ഗ്യാപ്പുകളുണ്ട്, ഒരുപാട് ഒരുപാട് സാധ്യതകൾ. അതിൻ്റെ ഉള്ളിൽ എന്തിനേയും നിറക്കാം, അതിനെ നീല നിറമാക്കാം, പച്ച നിറമാക്കാം, എന്ത് നിറവുമാക്കാം. നിറമില്ലാത്ത എനിക്ക് നിറമുണ്ടാക്കാൻ ഉണ്ടാക്കുന്നതാണ് ജലത്തിൻ്റെ ഒരു മറ്റൊരു മാജിക് അല്ലെങ്കിൽ വിസ്മയം എന്ന് പറയുന്നത്. പക്ഷേ എനിക്ക് യാതൊരു മാറ്റവും വരുന്നുമില്ല. ആ മാ നിറങ്ങളൊക്കെ വേണമെങ്കിൽ പൊഴിഞ്ഞു പോവുകയും ചെയ്യും. മഴവില്ലിൻ്റെ നിറമാവാം, ഏത് നിറവുമാവാം ജലത്തിന്, അല്ലേ? പച്ച നിറമാവാം. ആ അത് ഒരു ടച്ചുമില്ലാതെ, ഒരു ഒന്നുമില്ലാതെ, ഒരു താമരയുടെ ഇലയിൽ ഒരു തുള്ളി വെള്ളം പോലെ, അല്ലെങ്കിൽ ഒരു താളിൻ്റെ ഇലയിലെ വെള്ളം പോലെ അതിന് അതിന് അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെ തന്നെ അതിന് വളരെ മനോഹരമായിട്ട് എക്സിസ്റ്റ് ചെയ്യാനും സാധിക്കും. ഇങ്ങനെ വിവിധ രൂപത്തിൽ അത് അതിമനോഹരമായ പ്രകൃതി രൂപങ്ങൾ, പരലുകളുണ്ട്. ഈ ഐസ് ഫോം ചെയ്യുന്ന സമയത്ത്, ഇപ്പം ഹിമാലയത്തിൽ പോയിട്ടുള്ളവർക്കറിയാം, ഐസ് ഫോം ചെയ്യുന്ന രൂപത്തിൽ അല്ലെങ്കിൽ കടലിൻ്റെ ആർട്ടിക് സമുദ്ര അന്റാർട്ടിക്കയിലെ സമുദ്രത്തിൻ്റെ അടിയിൽ ഈ ഇത് പരല് ഫോം ചെയ്യുമ്പോൾ അതിൻ്റെ രൂപങ്ങൾ, അതിമനോഹരമായ രൂപങ്ങൾ, അതിൻ്റെ ജ്യാമിതീയ രൂപങ്ങളുണ്ട്. അത് വളരെ ഒരു ചിത്രകാരനോ അല്ലെങ്കിൽ ഒരു ഒരു കലാകാരനോ ഉണ്ടാക്കാൻ പറ്റുന്നതിനേക്കാളൊക്കെ അപ്പുറമായിട്ട് നിരവധി പരന്നു കിടക്കുന്ന അതിമനോഹരമായ ജ്യാമിതീയ രൂപങ്ങൾ ഈ ജലപരലുകൾക്ക് ഉണ്ടാക്കാൻ സ്വയം സാധിക്കുന്നുണ്ട്, ജീവനില്ലാത്ത എന്ന് നമ്മൾ പറയുന്ന ജലത്തിന്. അപ്പം ജലത്തിൻ്റെ സ്പർശം അത്ര നിസ്സാരമല്ല. ജലത്തിൻ്റെ സ്പർശം കൊണ്ടാണ് നമ്മളുടെ ജീവന്റെ സ്പർശം ഉണ്ടാവുന്നത് എന്നർത്ഥം. അപ്പൊ ഇത്തരം വിസ്മയകരമായ നമ്മൾ ജലത്തിൻ്റെ ഏത് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാലും അങ്ങനെയാണ്. അത് കഥകളിലോ കവിതകളിലോ മാത്രമല്ല. ജലത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ പല രൂപങ്ങളിൽ, ഇപ്പോൾ മേഘങ്ങൾ മേഘങ്ങൾ നമ്മൾ സാധാരണഗതിയിൽ നമുക്ക് കാണാൻ സാധിക്കാത്ത ഒരുപാട് വിസ്മയങ്ങളും ജലങ്ങൾ ജലത്തിൽ വരുന്നുണ്ട്. കവിതകളിലോ അല്ലെങ്കിൽ സാഹിത്യത്തിൽ കഥകളിലൊക്കെ വന്ന് വരുന്നുണ്ടാവാം. ഈ മേഘങ്ങൾ തന്നെ നമ്മൾക്ക് കാണാൻ, ഇപ്പോൾ മേഘസന്ദേശമുണ്ട്, മേഘം, ഓക്കെ, മേഘം എന്ന് പറഞ്ഞാൽ മഴ തന്നെ, വെള്ളം തന്നെയാണ്, ജലം തന്നെ, ജലം തന്നെ അല്ലേ? അപ്പോൾ ഇത് ഏത് മേഘമാണ്? മേഘങ്ങൾ പലതരമുണ്ട് ഇല്ലേ? മേഘങ്ങൾ സയൻറ്റിഫിക്കായിട്ട് ശാസ്ത്രീയമായിട്ട് ഏഴ് തരം മേഘങ്ങളുണ്ട്. അതിൽ ഏത് മേഘത്തിനെയാണ് ഈ കാളിദാസൻ അഡ്രസ്സ് ചെയ്തിട്ടുള്ളത്? അത് പറയുന്നത് പല മേഘങ്ങളുണ്ട്. പരന്ന ഒരു തരം കൊളുമസ് നിംബസ് എന്നോ മറ്റോ ആണ് അതിൻ്റെ പേര്. അപ്പോൾ ആ പേരിലുള്ള, അതായത് പരന്ന് ഒരുവിധം രണ്ടായിരം മൂവായിരം അടി ഉയരത്തിലുള്ള, അതായത് ഏകദേശം നമുക്ക് സമതലത്തിൽ നിന്ന് അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ നിന്ന് കാണാൻ പറ്റുന്ന മേഘങ്ങൾ, ആ മേഘത്തിനെയാണ് കാളിദാസൻ അഡ്രസ്സ് ചെയ്തിട്ടുള്ള. അതിൻ്റെ ലക്ഷണങ്ങൾ വെച്ച് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കൊളുമസ് നിംബസ് എന്ന് പറയുന്ന മേഘമാണ് എന്നാണ് പറയുന്നത്. ഏതെങ്കിലും മേഘമായിക്കോട്ടെ, ഏത് മേഘമായാലും പ്രശ്നമില്ല. അത് ചിതാകാശത്തിലായതുകൊണ്ട് ബാഹ്യാകാശത്തിലെ മേഘത്തിനെയാണ് നമ്മൾ ക്ലാസിഫൈ ചെയ്ത് ഏഴ് ഏഴ് തരം മേഘങ്ങളുണ്ട് എന്ന് പറയുന്നത്. ഇവിടെയൊക്കെ അത്ഭുതകരമായ മറ്റൊരു കാര്യം, നമ്മൾ ആകാശത്തുകൂടി സഞ്ചരിക്കും. ഇപ്പോൾ കൂടുതൽ നമുക്ക് അതിനെ സാധ്യതകൾ വളരെ, കഴിഞ്ഞ ഒരു നൂറ് കൊല്ലമായിട്ട് നമുക്ക് കൂടുതൽ സാധ്യതകൾ വിമാനത്തിലൊക്കെ പോകുമ്പോഴും അല്ലെങ്കിൽ മറ്റ് ബാഹ്യ ആകാശത്തിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ അറിവുകളുള്ളത് കൊണ്ടും. പക്ഷേ കാളിദാസനൊന്നും ജീവിച്ച സമയത്ത് അങ്ങനെയൊന്നുമില്ലല്ലോ. അങ്ങനെ കുന്നിൻ്റെ മുകളിലൊക്കെ മാക്സിമം കയറി നിന്നിട്ടുണ്ടാവും അവർ പക്ഷേ. അപ്പോൾ ഇത്തരം ഡിഫറൻ്റ് ആയിട്ടുള്ള വളരെ വ്യത്യസ്തമായ മേഘരൂപങ്ങൾ. അപ്പോൾ ഈ മേഘരൂപൻ തീർച്ചയായിട്ടും ഇപ്പോൾ ആറ്റൂരിൻ്റെ കവിതയിലാണെന്ന് വെച്ച് കഴിഞ്ഞാലും കുഞ്ഞിരാമൻ നായരുടെ കവിതകളിൽ കുഞ്ഞിരാമൻ നായരുടെ കവിതകളിലും ഒക്കെ ജലത്തിൻ്റെ അംശം വളരെ വളരെ, നമ്മളെവിടെ തൊട്ട് കഴിഞ്ഞാലും ജലം, ജലത്തിൻ്റെ ഒരു സ്പർശം നമുക്ക് അനുഭവിക്കാൻ സാധിക്കും. അതെന്തുകൊണ്ടാണ്? കാരണം ജലം അത്രമേൽ ജീവിതത്തിൻ്റെ ഭാഗമാണ് എന്നുള്ളത് കൊണ്ടാണ്. ജലം കൊണ്ട് മുറിവേറ്റവൻ, ഇപ്പോൾ ടോണി മാഷ് പറഞ്ഞ ലോർക്കയുടെ പ്രസിദ്ധമായിട്ടുള്ള കവിതയാണ് ജലം കൊണ്ട് മുറിവേറ്റവൻ. സാധാരണഗതിയിൽ ഇപ്പോൾ കുറച്ച് ഫലിതരസപ്രധാനമായ കവികൾ ജലത്തിനെ കുറിച്ച് പറയില്ല എന്നുള്ള ഒരു ഇത് കേട്ടിട്ടുണ്ട്. പക്ഷെ അതൊന്നും അങ്ങനെയല്ല. കുഞ്ചൻ നമ്പ്യാർ പറയുന്നുണ്ട്. കുഞ്ചൻ നമ്പ്യാരുടെ വരികളാണ് ജലത്തിലെ ജലത്തിലെ പോളകളെന്ന പോലെ ചലം മനുഷ്യന് ശരീരബന്ധം. കുഞ്ചൻ നമ്പ്യാരുടെ വരികളാണ്. ഇത്രയും താത്വികമായ അർത്ഥത്തിൽ പറ പോകുന്ന വരികൾ. അത് ജലം അതുകൊണ്ടാണ്. ഏത് ജലം നമ്മുടെ ഉള്ളായതുകൊണ്ടാണ്, ജലം പുറമായതുകൊണ്ടാണ്, ജലം നമ്മളായതുകൊണ്ടാണ് ഇങ്ങനെയുള്ള വരികൾ, ഈ ജലസ്പർശം നമ്മളുടെ ജീവിതത്തിൻ്റെ ഭാഗം ആവുന്നത്. അത് ഏത് എവിടെ പോയാലും, ഇപ്പോൾ ജപ്പാനിൽ പോയി വന്നിട്ടുള്ള നമ്മുടെ ഒരു സുഹൃത്ത് ഇപ്പം അടുത്ത് ഇവിടെ വന്ന ആൾ പറയുണ്ടായി, അവിടെയുള്ള ഒരു കഥയാണ്, നാടൻ കഥകൾ. അപ്പോൾ അവിടെ ഈ ഇടിവെട്ടുമ്പോൾ, ഇടിവെട്ടുന്ന സമയത്ത് അടിവെട്ട് ഇടിവെട്ടുന്ന ഒരു ഡെമൻ, ഒരു ദേവതയുടെ ഭാഗം, ആ ദേവതയാണ് ഈ ഇടിവെട്ടുന്ന ഈ ശബ്ദമൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അത് മനുഷ്യരെ ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ ഈ നേവൽ റീജിയനിൽ, അപ്പോൾ അതിനെ കുട്ടികളോട് പറയുന്ന കഥയാണ്. അപ്പോൾ അത് പേടിപ്പിക്കാൻ വേണ്ടിയൊക്കെ പറയുന്ന കഥയാണ്. അപ്പോൾ കുട്ടികളെ ഈ നേവൽ റീജിയനിൽ പൊക്കിൾ ഭാഗത്ത് അതിനെ പിടിച്ച് കൊണ്ടുപോകും എന്നൊക്കെ പറയും. അപ്പോൾ അവിടെയുള്ള കുട്ടികൾ എന്നിട്ട് ഇടിവെട്ടുന്ന സമയത്ത് ഈ കയ്യ്, വലത്തെ കയ്യ് കൈപ്പത്തി നേവൽ റീജിയനിൽ പൊക്കിളിനെ മറയ്ക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ജീവിതത്തിൻ്റെ മിത്തോളജിയിൽ, നമ്മുടെ ജീവിതത്തിലെ ചരിത്രത്തിലെ ഒക്കെ മഴയുടെ സാന്നിധ്യം, മഴയെ തൊടാതെ നമുക്ക് പോകാനേ സാധിക്കില്ല. ഉണ്ണികൃഷ്ണ മാഷിൻ്റെ പുസ്തകത്തിൻ്റെ പെയ്ത്ത് എന്നുള്ള ഇതിൽ തുടക്കം ഒരു മഴയാണ്. എന്താണ് അഭങ്കുരം എന്നൊക്കെ എന്തോ ഒരു, അപ്പോൾ അഭങ്കുരമായ മഴയാണ്. അത് കഴിഞ്ഞ് അവസാനിക്കുന്നത് ഒരു ചാറ്റൽ മഴയിലാണ്. അപ്പോൾ മഴയിൽ നിന്ന് മഴയിലേക്കാണ് എല്ലാ കഥകളും എന്നുള്ളതാണ്. ഈ ഒരു കഥയല്ല ഞാൻ പറയുന്നത്, എല്ലാ കഥകളും മഴയിൽ നിന്നും മഴയിലേക്കുള്ള കഥകളാണ്. അത് ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ. മഹാരാഷ്ട്രയിലെ, ഞാൻ ദീർഘകാലം ബോംബെയിലായിരുന്നു. അരുൺ കൊളാട്കർ എന്ന് പറഞ്ഞ പ്രശസ്തനായിട്ടുള്ള ഒരു കവി ഉണ്ടായിരുന്നു. അദ്ദേഹം രണ്ടായിരത്തി നാലില് മരിച്ചുപോയി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസിദ്ധമായ ഒരു കവിതയുണ്ട്, ജജൂറി എന്ന് പറഞ്ഞിട്ട്, കോമൺവെൽത്ത് പ്രൈസൊക്കെ കിട്ടിയിട്ടുള്ള എഴുപത്തിനാലില്. അപ്പോൾ അതിൻ്റെ ഏകദേശ തർജ്ജമയിൽ പറയുമ്പോൾ എങ്ങനെയാണ്, ഒരു വെള്ളത്തിൻ്റെ താഴെ ഒരു കല്ല് കിടക്കുകയാണ്. കല്ല് വെള്ള ടാപ്പിൻ്റെ താഴെ. സാഹചര്യങ്ങളുടെ ചങ്ങലയെക്കുറിച്ച് ഒന്നും പഠിച്ചിട്ടില്ലാത്ത കരുത്തുറ്റ ശരീരമുള്ള ഒരാട്ടുകല്ല് വരണ്ട വാട്ടർ ടാപ്പിന് താഴെ തൻ്റെ ഇനിയുള്ള ജീവിതകാലം മുഴുവനും കഴിച്ചുകൂട്ടി. അപ്പോൾ ഒരു വരണ്ട ടാപ്പ് എന്ന് പറയുന്നത് നമ്മളെ വെള്ളത്തിൻ്റെ ദാഹിക്കുന്ന, അത് എല്ലാ കാലത്തും വരണ്ട, അവിടെ ഒരു വെള്ളമൊന്നും വരുന്നില്ല, ടാപ്പ് മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പൊ ഈ ജലത്തിനെ ഓർമ്മിക്കാതെ, ജലത്തിനെ കുറിച്ച് പറയാതെ നമുക്ക് ഒരടി പോലും ഒരു ജീവന് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇങ്ങനെ പറഞ്ഞു വരികയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്രയും നേരവും പറയാൻ പറ്റും. കാരണം അത് നമ്മളുടെ ഭാഗമാണ്, അത് നമ്മളെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. ടോണി മാഷ് പറഞ്ഞ പോലെ നമ്മൾ നമ്മളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ജലം തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമാവും. കാരണം നമ്മൾ ജലമാണ് എന്നുള്ളത് കൊണ്ട്. ഇതിൽ ഇപ്പോഴത്തെ ഇപ്പം നമ്മളെ മോഡേൺ സയൻസിൻ്റെ ഭാഗം മാത്രമായിട്ട് കണക്കാക്കണമെന്നില്ല. നമ്മളുടെ പൗരാണിക ചിന്തകളിലും ജലത്തിന് വലിയ പ്രാധാന്യമാണ്. പഞ്ചമഹാഭൂതം, അഞ്ച് അഞ്ച് ഭൂതങ്ങളിലൊന്നാണ്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ജലം എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം ജലമില്ലെങ്കിൽ മറ്റൊന്നുമില്ല. അപ്പം ഈ യോഗവാസിഷ്ഠം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. യോഗവാസിഷ്ഠം അത് യോഗയെക്കുറിച്ചിട്ടൊന്നുമല്ല, തത്വചിന്തയെ കുറിച്ചിട്ടുള്ള പുസ്തകങ്ങളാണ് പുസ്തകമാണ്. ഏകദേശം അഞ്ചാം നൂറ്റാണ്ടിലോ മറ്റോ വന്നിട്ടുള്ള വളരെ ബൃഹത്തായ മുപ്പത്തിരണ്ടായിരം ശ്ലോകങ്ങളുള്ള ഒരു പുസ്തകമാണ്. അപ്പോൾ അതിൽ നിരവധി കഥകളാണ്, കഥകളും പിന്നെ ഈ വേദാന്ത ചിന്തകളും കൂട്ടിയിട്ടുള്ള ഒരു പുസ്തകമാണ്, സംസ്കൃതത്തിലാണ്. അപ്പോൾ ഇതിൽ പറയുന്ന ചിതാകാശം, ചിതാകാശം ആ കല്ല്, അതൊരു മഴയുടെ ഒരു കല്ല്, ജലത്തിൻ്റെ ഒരു കല്ല്, അത് മനസ്സുമായിട്ട് ബന്ധിപ്പിച്ചിരിക്കുകയാണ്. മനസ്സാണ് ഈ മഴ, മനസ്സാണ് മഴ. അത് വലിയൊരു കാര്യമാണ്. കാരണം മനസ്സിന് മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പം ഈ എന്താ വാതക രൂപത്തിലും ഖരരൂപത്തിലും ആദ്യം പറഞ്ഞ പോലെ ഹിമാനി പോലെ ഉറഞ്ഞു കിടക്കുന്ന മഞ്ഞിൻ്റെ രൂപത്തിലും ഒഴുകുന്ന പുഴയുടെ രൂപത്തിലും അല്ലെങ്കിൽ ആകാശത്ത് പറന്നു നടക്കുന്ന മേഘങ്ങളുടെ രൂപത്തിലും മനസ്സിനെ എവിടെയും മാറാൻ സാധിക്കും. മനസ്സും ഇതുപോലത്തെ തന്നെ ഒന്ന് തന്നെയാണ്. ഈ അപ്പം മനസ്സുമായിട്ടുള്ള ഈ രൂപകം, ഈ ജലത്തിൻ്റെ അല്ലെങ്കിൽ മഴയുടെ, ഇത് വളരെ പണ്ട് തന്നെ ഉള്ള ഒരു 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 ചിന്തയാണ്. അത് വളരെ ഒരു നാച്ചുറലായിട്ടുള്ള ഒരു ഒന്നാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമുക്ക് അധികം സമയമില്ല, കാരണം കവിതകളെക്കുറിച്ച് കവിതകൾ വായിക്കാനുണ്ട്, അങ്ങനെ നിരവധി കാര്യങ്ങൾ മഴയെക്കുറിച്ച് സംസാരിക്കാനും ഒക്കെ ഉണ്ട്. അപ്പോൾ കുറച്ച് കാര്യങ്ങളും കൂടി എനിക്ക് പറയാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ നമ്മളെ കവി കവിതയിലേക്കൊക്കെ വരികയാണെങ്കിൽ മഴ, ജലസ്പർശം, മഴ, മഴയിലേക്ക് വരികയാണെങ്കിൽ ഏത് പ്രധാനപ്പെട്ട കവിയുടെ കവിതകളിലേക്ക് പോയാലും നമുക്ക് മഴയുടെ അല്ലെങ്കിൽ ജലത്തിൻ്റെ, മഴ എന്നുള്ളത് ജലത്തിൻ്റെ ഒരു ഭാഗം തന്നെ. അപ്പം ജലസ്പർശമില്ലാതെ ഒന്നുമില്ല. അത് പലതരത്തിലാവാം. ഇപ്പോൾ ആശാൻ്റെ ചണ്ടാലഭിക്ഷ തൂമ തേടും തൻ പാള കിണറ്റിലിട്ട് ഓമ ഓമൽ കയ്യാൽ കയറു വലിച്ചുടൻ കോമളാങ്കി നീറുകോരി നീ, ആ വെള്ളത്തിനെ നമ്മൾ അവിടെ ആ വെള്ളത്തിൻ്റെ തെളിച്ചമാണ് കവിതയായിട്ട് മുമ്പിലേക്ക് പോണത്. അങ്ങനെ ആ മദ്യം പൊട്ടി നുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടിയാ ശുദ്ധ കണ്ണാടി കാന്തി ചിതറുന്ന നീര്, ആ അതുപോ അതുപോലൊരു ബിംബം അത് നമുക്ക് നമ്മളെ തൊട്ട് മുമ്പിൽ ഒരു ഫോട്ടോ എടുത്താൽ കാണുന്നതിനേക്കാൾ കൂടുതൽ തെളിച്ചത്തിൽ കാണുന്ന ആ ആ വാക്കുകളിൽ കൂടി നോക്കി നോക്കുക. ആ വെള്ളത്തിൻ്റെ ഏറ്റവും അടുത്ത് നമ്മൾ നമ്മൾ വെള്ളമായിട്ട് മാറുന്ന ഒരു വരിയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്. അപ്പം ഇങ്ങനെയുള്ള ആ വെള്ളത്തിൻ്റെ ഏറ്റവും ശുദ്ധ, നമ്മുടെ ശുദ്ധ ബോധത്തിൻ്റെ ബോധവുമായിട്ട് ഈ ജലത്തിൻ്റെ ഇമേജുകൾ വരുന്ന നിരവധി കവിതകൾ, വരികൾ മലയാളത്തിൽ നമ്മൾ എവിടെ നോക്കിക്കഴിഞ്ഞാലും കാണുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കുഞ്ഞിരാമൻ നായരുടെ ഇപ്പോൾ കവിതകളെക്കുറിച്ച് പറയാനില്ല.
ജലവും പുഴയും അല്ലെങ്കിൽ ജലത്തിൻ്റെ മറ്റ് പലതരം രൂപങ്ങളും എത്രയോ ഭാഗങ്ങളിൽ വിടർന്ന് വിരിഞ്ഞു നിൽക്കുന്ന ഒരു വലിയ കാഴ്ചയാണ്. പൂത്തുനിൽക്കും കണിക്കൊന്ന മലർക്കാവിനുമപ്പുറം കണിവെള്ളരി കൂമ്പാരം കൂട്ടും പൊൻകുന്നിനപ്പുറം തുലാവർഷക്കാറിനുള്ളിൽ മിന്നും പൊന്നൂല് പോലവേ. ആ പൊന്നൂല് ശരിക്കും വെയില വെയിലിൻ്റെ ആ ഓരോ നൂലുകൾ ആ പൊന്ന് നൂല് പോലെ നമ്മളുടെ മുമ്പിൽ ഒരു വളരെ കൃത്യമായ ചിത്രമായിട്ട് ഈ വരികളിലൂടെ വരികയാണ് ചെയ്യുന്നത്. അത് നിരവധിയാണ്. ഞാൻ ഒരു വരി വായിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. തിളങ്ങി നിൽക്കും സൗന്ദര്യ ദേവതയെ കവിതയെ വരൂ, കുഞ്ഞിരാമൻ നായർ പറയണതാണ്. ഈ പൊന്നൂല് പോലവെ തിളങ്ങി നിൽക്കും സൗന്ദര്യ ദേവതയെ കവിതയെ വരൂ, രഥോത്സവത്തിലെ ചില വരികളാണ് അത്. ഇപ്പോൾ കുഞ്ഞിരാമൻ നായരുടെ മാത്രമല്ല, മറ്റ് ഇപ്പോൾ വൈലോപ്പിള്ളിയുടെ ആയാലും മറ്റ് പല കവികളിലും ധാരാളം ഇത് ഇങ്ങനത്തെ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കും. അത് നമ്മളുടെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടാണ്. ആർ രാമചന്ദ്രൻ്റെ കവിതയിൽ കരിമുകിൽ കരിമുകിൽ മൂടി കരിമുകിൽ മൂടി നിര പാറിച്ചു ചീറിക്കൊണ്ടണയുന്ന ചണ്ടമരുത്തുപോലെ ഭയമെന്നെ വിസ്മയാവിഷ്ടരായി ആനന്ദഭരിതരായി ആദരപൂർണമായി. ആർ രാമചന്ദ്രൻ മാഷിൻ്റെ ആ ശൈലിയിൽ അദ്ദേഹം കൊണ്ടുവരുന്ന ചില മഴ ചിത്രങ്ങളാണ് അതിൽ. വഞ്ചിപ്പാട്ട്, ഇങ്ങനെ നമ്മൾ പറയുകയാണെങ്കിൽ ഓളത്തിൻ്റെ നിമ്നോന്നതയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇങ്ങനെ ഓരോ കവിതകളിൽ അത് അതിൻ്റെ താളത്തിലായാലും അതിൻ്റെ അർത്ഥത്തിലായാലും ഈ മഴ വളരെ നിറഞ്ഞു നിൽക്കുന്ന ഇതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇടിമിന്നൽ മേഘത്തിൽ നിന്ന് പിരിഞ്ഞ് ഇരിക്കാൻ പാടില്ല. അത് ഇടിമിന്നൽ അതിൽ അങ്ങനെയുള്ള കൽപ്പനകൾ നോക്കൂ, മേഘസന്ദേശത്തിലാണ്. ഇപ്പൊ ഇങ്ങനെയൊക്കെ. അപ്പൊ ഈ ഇടിമിന്നൽ ഇടിമിന്നൽ മേഘം ഇതെല്ലാം മഴയുടെ സ്പർശങ്ങൾ തന്നെയാണ്. അപ്പോൾ ഒരിക്കൽ ഒരു കേണല് മറ്റേ ആർമിയിൽ വർക്ക് ചെയ്യുന്ന അദ്ദേഹം ഒരു അപക ഒരു നാലായിരം അടി ഉയരത്തിലോ അയ്യായിരം അടി ഉയരത്തിലോ മറ്റോ. അപ്പം അവിടെ നിന്ന് എൻജിൻ കേടായി, പാരച്യൂട്ട് ഓപ്പറേറ്റ് ചെയ്യേണ്ടി വന്നു. പാരച്യൂട്ട് ചെയ്തു, പക്ഷേ പാരച്യൂട്ട് വിടർന്നില്ല. ഒരു മേഘത്തിൻ്റെ നേരെ മുകളിൽ പോയിട്ടാണ് വീണത്. അത് ഒരു രണ്ടായിരം അടി വരെ താഴെ എത്തിയപ്പോഴേക്കും ഇത് കുറച്ച് വിടർന്നു എന്ന് തോന്നുന്നു. പൈൻ മരങ്ങളുടെ ഒരു കാട്ടിൽ വന്ന് വീണു. അദ്ദേഹം രക്ഷപ്പെടുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ അനുഭവം, അതായത് ഇടിമിന്നലുകളുടെ ഇടയിൽ കൂടി താഴേക്ക് ഉരസി ഇറങ്ങിയ ഒരു കേണലിൻ്റെ അനുഭവകഥ അദ്ദേഹം പുസ്തകമാക്കിയിട്ടുണ്ട്. അദ്ദേഹം അപകടങ്ങളൊക്കെ ഇഞ്ചുറിയൊക്കെ പറ്റി, പക്ഷെ ഹോസ്പിറ്റലിൽ പോയി രക്ഷിച്ച് രക്ഷപ്പെട്ടു. അപ്പം ആ നമ്മൾ കാണാത്ത ഒരുപാട് കാഴ്ചകൾ നമ്മൾ കാണാത്ത ഒരുപാട് മേഘത്തിൻ്റെ കാഴ്ചകൾ ഉള്ളിലുണ്ട്. അതായത് ഇടിമിന്നലുകൾ, ഈ ഇടിമിന്നൽ തന്നെ ഒരു അമ്പത് കിലോമീറ്റർ ഒക്കെയാണ് അത്ര അതിൻ്റെ ദൂരം, ഒരു ഒരു അറ്റം മുതൽ മറ്റേ ഒരു ഒരു മിന്നൽ അത് ഒരു ഒരു സെക്കൻഡിൻ്റെ പത്തിലൊന്ന് സമയത്തിലാണ് അത് വന്നു പോകുന്നത്. അപ്പം നമുക്ക് അത്രയും പെട്ടെന്ന് അത്രയും കാണാൻ പറ്റുള്ളൂ. അപ്പം അതിലും സ്പീഡ് സ്പീഡുള്ള മിന്നലുകളാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനു മുമ്പ് നമുക്ക് കാണാനേ സാധിക്കില്ല, നമ്മുടെ കാഴ്ചയ്ക്കും അപ്പുറമാണ്. അപ്പം ഇങ്ങനെയുള്ള നിരവധി മിന്നലുകളുണ്ട്. ഈ മിന്നലുകളെല്ലാം ഒരു ഓരോ അനുഭവ തലങ്ങളാണ്. ഈ അനുഭവങ്ങളെ കുറിച്ചിട്ട് ഈ മിന്നലിൽ കൂടി ഇറങ്ങി വന്ന ഇദ്ദേഹത്തിൻ്റെ പുസ്തകമുണ്ട്. അപ്പം ഞാൻ പറയുന്നത് ഇത് ഈ മഴ, മഴയുടെ രൂപങ്ങൾ, മഴയിൽ അതിൻ്റെ സൗന്ദര്യം, ഇതെല്ലാം എക്കാലത്തും ഏത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തും മനുഷ്യനെ അത് പ്രചോദിപ്പിച്ചിട്ടുണ്ട്. അതിനെക്കുറി അതിന് അത് സ്വന്തം ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ഭാഗമായതുകൊണ്ടാണ് അത് ഒരു സർഗ സൃഷ്ടിയായിട്ട് മാറുന്നത്. ഇപ്പോൾ ഇതിലൊക്കെ വെള്ളം ചേർക്കാവുന്നതാണ് സാധാരണ ഇതിൽ ഇതിലൊക്കെ വെള്ളം ചേർത്ത് ഒക്കെ പറയുന്ന ഇതുണ്ട്. പക്ഷെ വെള്ളം ചേർത്താലും ആ വെള്ളമാണ് നമ്മളെ മുന്നോട്ട് നയിക്കുന്നത്. ഇപ്പോൾ വെള്ളം വെള്ളം ചേർക്കാതെടുത്തോരമൃതിനു സമമാം നല്ലിളങ്കള്ള് ഏ ചങ്ങമ്പുഴ പറയുന്നുണ്ട്. അപ്പോൾ അതിൽ വെള്ളമില്ല എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷേ അമൃത് അമൃത് വെള്ളമാണ് എന്ന് നമ്മളുടെ പൗരാണിക ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ വെള്ളം അമൃതാണ്, വെള്ളം അമൃതാണെന്ന് ഋഗ്വേദത്തിലുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം അസുഖങ്ങൾക്ക് അസുഖങ്ങൾ മാറുന്നതിന് വേണ്ടിയിട്ടുള്ള മാറുന്നതിന് ഒരു ഔഷധം എന്നുള്ള നിലയിലാണ് എന്നുള്ള അർത്ഥത്തിൽ അക്ഷരാർത്ഥത്തിൽ തന്നെ അങ്ങനെ പരാ പരാമർശങ്ങളുണ്ട്. അപ്പോൾ വെള്ളം ചേർത്താലും അത് വെള്ളം തന്നെയാവുന്നു എന്നുള്ളതാണ് വെള്ളത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയാം. വീഴും മഴത്തുള്ളികൾ ഉമ്മ വെച്ച്, വീഴും മഴത്തുള്ളികൾ ഉമ്മ വെച്ചു വരണ്ട മണ്ണിൻ മണൽ, പച്ചപ്പൊടിപ്പുല്ലു കിനാവു കണ്ട് പശുക്കളാമ്പാരവം പശുക്കൾ ആരവമേറ്റിടുന്നു എന്ന് മറ്റെയാണ് വർഷാഗമം വൈലോപ്പിള്ളിയുടെ ആ വരി എനിക്ക് മുഴുവൻ തോന്നുന്നില്ല. അപ്പോൾ ഈ മനുഷ്യൻ മാത്രമല്ല, ഈ മഴ വരുമ്പോൾ കാലം നിദാഹം കുറുമാലിയാറു കൂലദ്രുമങ്ങൾക്ക് കുളിർത്ത മട്ടിൽ എന്നൊക്കെ ഉള്ള അതിൻ്റെ ഭാഗമായിട്ടുള്ള വരികളാണത്. അപ്പം അത് മനുഷ്യന് മാത്രമല്ല, സകല ചരാചരങ്ങൾക്കും ഈ മഴ, ഈ ജലസ്പർശം പ്രചോദിതമാവുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു പ്രത്യേകതയിലേക്ക് അതിനെ കൊണ്ടുപോകുന്നുണ്ട്. അത് അതിൻ്റെ ജീവനെ നിലനിർത്തുന്നതാണെന്നോ അല്ലെങ്കിൽ എന്തോ അത് മാത്രമാവണമെന്നില്ല, ജീവനെ നിലനിർത്തുന്നത് മാത്രം ആയിക്കോണമെന്നില്ല, ഒരു മറ്റൊരു ലോകത്തിലേക്ക് കൊണ്ടുപോകുന്നുണ്ട് എന്ന് അർത്ഥം.
അതായത് മഴ, വെള്ളം എന്ന് പറയുന്നത് സുഖമാണ്, അല്ലെങ്കിൽ ചെളി, അല്ലെങ്കിൽ മറ്റൊക്കെ ഇത് ദുഃഖം, അങ്ങനെയൊക്കെയുള്ള നിരവധി പരാമർശങ്ങൾ. അപ്പൊ ദുഃഖമധ്യേ സുഖമാ സുഖമാവും സുഖമായി ദുഃഖമധ്യേ സുഖമായും വരും, പിന്നെ ദുഃഖം സുഖമധ്യേ സംസ്ഥമ സുഖമധ്യ മധ്യ സംസ്ഥമായും വരും. അതായത് ദുഃഖവും സുഖവും ഇടയ്ക്കിടയ്ക്ക് മാറി മാറിയൊക്കെ വരും. രണ്ടും അന്യോന്യം സംയുക്തമായോവൻ ആയവന് ഉണ്ടു ജലം പങ്കം എന്ന പോലെ. ജലം ശുദ്ധമാണ്, ജലം സുഖമാണ്. അപ്പൊ എപ്പോഴും സാത്വികമായ അല്ലെങ്കിൽ മനുഷ്യനെ ആഗ്രഹിക്കുന്ന ഒരു വശത്തേക്ക് അതിൻ്റെ ഒരു കൽപ്പനയായിട്ട് ഇത് അധ്യാത്മരാമായണത്തിലുള്ള വരിയാണ്. അപ്പൊ അങ്ങനെ നമ്മൾ സങ്കല്പിച്ചിട്ടുണ്ട്, അതായത് കവിതകളിൽ ഉണ്ട്. ഇങ്ങനെ നിങ്ങൾ നമ്മളോട് പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിരവധി കാര്യങ്ങളുണ്ട്. ഏത് കവിത എടുത്തു കഴിഞ്ഞാലും ഒരു ഒന്നോ രണ്ടോ ഉദാഹരണങ്ങൾ കൂടി എനിക്ക് പറയാനൊരു ചെറിയ ആഗ്രഹമുണ്ട്. കാരണം ഇതിപ്പോൾ പണ്ടത്തെ മാത്രമല്ല, ഇപ്പോഴത്തെയും ഇപ്പോഴത്തെ പുതിയ കവികളുടെ ഏറ്റവും ആരാധ്യനായ ആറ്റൂരിൻ്റെയും ഒക്കെ വരികളിലും ഇത് ധാരാളമുണ്ട് എന്ന് പറയാം. നമ്മുടെ ആനന്ദ കണ്ണീരെന്ന് കേട്ടിട്ടേ ഉള്ളൂ, ആനന്ദ കണ്ണീരെന്ന് കേട്ടിട്ടേ ഉള്ളൂ. കണ്ണീരും വെള്ളമാണല്ലോ, കണ്ണീരും മഴയുടെ ഭാഗമാണ്, അല്ലെങ്കിൽ ജലസ്പർശം തന്നെയാണ്. മഞ്ഞുപാളി ഉരുകി ഒഴുകുന്ന പോലെയോ അത് ചുടു നീറ്റുറവ പോലെയോ കുളിർകാല പുലർത്തുള്ളികൾ പോലെയോ ഏ പല ശരിയുത്തരങ്ങളുള്ള ഒറ്റ ചോദ്യം പോലെയോ. ആറ്റൂരിൻ്റെ വരികളാണ്, ആറ്റൂർ രവിവർമ്മയുടെ കവികളാണ്, വരികളാണ്. പിന്നെയും ഉണ്ട് വേനൽക്കാവ് എന്നുള്ള ഇതിൽ ഒടുവിൽ മൂടിക്കെട്ടി വിങ്ങി നിന്ന മഴത്തുള്ളികൾ, ഒടുവിൽ മൂടിക്കെട്ടി വിങ്ങി നിന്ന മഴത്തുള്ളികൾ ഉതിർന്ന് പൂവിതൾ പോലെ മുത്തു ചൊരിയുന്ന പോലെ മുത്തു ചൊരിയുന്ന പോലെ ചെടികളെ ജന്തുക്കളെ മനുഷ്യരെ മഴ പുതപ്പിച്ചു, മഴ പുതപ്പിച്ചു. പുതുമഴ വന്നു, പെരുമഴ പെരുമഴ പരന്നു, മുറിയിൽ കയറി കതകടച്ചു, വാതിലടച്ചു, വെള്ളത്തിൻ്റെ ഓരോ വാക്കും തുടച്ചു. ആറ്റൂരിൻ്റെ ആറ്റൂർ രവിവർമ്മയുടെ കവിതയാണ്. അപ്പോൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിലിപ്പോൾ ഏത് നിരവധി ഇനിയും ധാരാളം വരികൾ ഇതിലുണ്ട്. ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല.
ഞാൻ ഞാൻ ഉദ്ദേശിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് ഇതാണ്. ഇപ്പോൾ ഭൗതികമായിട്ടും വളരെയധികം മഴ അല്ലെങ്കിൽ ജലം എന്നുള്ളത് നമ്മളുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ ജീവനെ നിലനിർത്തുന്ന, ജീവനെ ഇവിടെ ഉണ്ടാക്കിയ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്രോതസ്സാണ്. അതേപോലെ തന്നെ അതുകൊണ്ട് മാത്രമാണ് അത് സർഗക്രിയയിലും ജലം ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കൽപ്പനയായിട്ട് മാറിയിട്ടുള്ളത്. ഇതാണ് എൻ്റെ ടേക്ക് ഓഫ് പോയിന്റ്. ഈ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ മറ്റ് കാര്യങ്ങളിലേക്ക് പോയത്. അപ്പോൾ ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഇവിടെ വരാനും നിങ്ങളോടൊക്കെ സംസാരിക്കാനും കാണാനും പ്രത്യേകിച്ച് വസന്തമാഷെ കാണാനും പറ്റിയതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട്. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഒരു ഒരു കവിത വായിക്കണം, എൻ്റെ ഒരു കവിത വായിക്കാന്ന് വെച്ചാൽ ഞാൻ വായിച്ചിട്ട് ഞാൻ വെള്ളവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കവിത. ഊഴം കാത്ത് എന്നാണ്. ഊഴം കാത്തിട്ട്, ഊഴം. ഏ അഴിഞ്ഞ മുടി അഴിഞ്ഞ മുടി ആടുന്ന പച്ചക്കാടിൻ്റെ പള്ളയിൽ വെള്ളച്ചാട്ടം മറയ്ക്കുന്ന പാറവക്കത്തു നിൽക്കവേ മുകളിൽ സപ്തവർണത്താൽ നിറഞ്ഞ ജലപോളകൾ തെറിച്ചു വീഴും ആദിത്യബിംബത്തിൻ സ്ഫടികപ്രഭ. പുലർച്ചില്ലയിൽ നിന്നിറ്റും മഞ്ഞിൻ ധവളശോഭയിൽ ഇലച്ചാർത്തിൻ്റെ മേലാപ്പിൽ മഴവില്ലിൻ്റെ പീലികൾ. തണുത്തു വിറകൊള്ളുന്ന കാശിത്തുമ്പത്തലപ്പുകൾ, തണുത്തു വിറകൊള്ളുന്ന കാശിത്തുമ്പത്തലപ്പുകൾ, മഴയും വെയിലും ചേർന്ന മായാജാലങ്ങളപ്പുറം. മഹാമാരി തകർക്കുമ്പോൾ കടലാവുന്ന കൊക്കകൾ, അവിടെ കൂപ്പുകുത്തുന്ന മീനിൽ മിന്നുന്ന കണ്ണുകൾ. ഓർമ്മതൻ വേലിയേറ്റത്തിൽ താണുപോകുന്ന കട്ടിലിൽ ധർമാശുപത്രിയിൽ ബോധാബോധത്തിൻ്റെ വടംവലി. തെറ്റെന്നു വീഴുമെന്നുള്ള പേടി കാടായി മാറവേ തിരിച്ചറിഞ്ഞേൻ തന്നൂഴം കാത്തു നിൽക്കുന്ന തുള്ളി ഞാൻ. നന്ദി, നമസ്കാരം.